രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് വാഗ്മി Valmiki Ramayana പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുപത്തിമൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലകാണ്ഡത്തിലെ ഇരുപതാമത്തെ സർഗം, ഇരുപതാമത്തെ അധ്യായമാണ് ഇന്ന് പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. ദശരഥ മഹാരാജാവ് വിശ്വാമിത്രൻ്റെ വാക്കുകൾ കേട്ട് വളരെയധികം ദുഃഖിതനായി. തൻ്റെ മകൻ രാമനെ കൂട്ടിക്കൊണ്ടുപോകരുതേ എന്ന് വിശ്വാമിത്ര മഹർഷിയോട് ആവശ്യപ്പെടുന്ന ഭാഗമാണ് വർണ്ണിക്കുന്നത് ഈ അധ്യായത്തിൽ. അതിന് വിശ്വാമിത്ര മഹർഷി വളരെ കോപിഷ്ഠനായിട്ട് മറുപടി പറയുന്നതും നമുക്ക് കേൾക്കാം. അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ വിംശൽ സർഗ. തച്ഛ്രുത്വാ രാജശാർദൂലോ വിശ്വാമിത്രസ്യ ഭാഷിതം മുഹൂർത്തമിവ നിസ്സംജ്ഞാ സംജ്ഞവാ സംജ്ഞാവാനിദമബ്രവീത്. ഊനഷോഡശവർഷോ മേ രാമോ രാജീവലോചന ന യുദ്ധയോഗ്യതാമസ്യാം പശ്യാമി സഹ രാക്ഷസൈഃ. ഇയമക്ഷൗഹിണീ പൂർണ്ണ യസ്യാഹം പതിരീശ്വര അനയാ സംവൃതോ ഗത്വാ യോദ്ധാം തൈർനിശാചരൈഃ. ഇമേ ശൂരാശ്ച വിക്രാന്താ ഭൃത്യാ മേസ്ത്രവിശാരദാഃ യോഗ്യാം രക്ഷോഗണൈർയോദ്ധം ന രാമം നേതുമർഹസി.
അഹമേവ ധനുഷ്പാണിർഗോപ്താം സമരമൂർധനി യാവൽ പ്രാണാൻ ധരിഷ്യാമി താവദ്യോത്സേ താവദ്യോത്സ്യേ നിശാചരൈഃ. നിർവിഘ്നാ വ്രതചര്യാ സാ ഭവിഷ്യതി സുരക്ഷിതാഃ. അഹം തത്രാഗമിഷ്യാമി ന രാമം നേതുമർഹസി. ബാലോ ഹ്യകൃതവിദ്യശ്ച ന ച വേത്തി ബലാബലം ന ചാസ്ത്രബലസംയുക്തോ ന ച യുദ്ധവിശാരദ. ന ചാസോ രക്ഷസാം യോഗ്യ കൂടയുദ്ധാ ഹിതേ ധ്രുവം വിപ്രയുക്തോ ഹി രാമേണ മുഹൂർത്തമപി നോത്സഹേ. ജീവിതം മുനിശാർദൂല ന രാമം നേതുമർഹസി യതി വാ രാഘവം ബ്രഹ്മൻ ഏതുമിച്ഛസി സുവ്രതാം. ചതുരംഗസമായുക്തം മയാ ച സഹതം നയ ഷഷ്ടിർവർഷസഹസ്രാണി ജാതസ്യ മമ കൗശികാ. ദുഃഖനോൽപാദിതസ്യായം ന രാമം നേതുമർഹസി. ചതുർണാമാത്മജാനാം ഹി പ്രീതി പരമികാ മമ. ജ്യേഷ്ഠം ധർമ്മപ്രധാനം ച ന രാമം നേതുമർഹസി. കിം വീര്യാ രാക്ഷസാസ്തേ ച കസ്യ പുത്രാശ്ച കേ ച തേ. കഥം പ്രമാണാ കേ ചൈതാൻ രക്ഷന്തി മുനിപുങ്കവ. കഥം ച പ്രതികർത്തവ്യം തേഷാം രാമേണ രക്ഷസാം. മാമകൈർവാ ബലൈർബ്രഹ്മൻ മയാ വാ കൂടയോധിനാം സർവം തേ സർവം മേ ശംസ ഭഗവൻ കഥം തേഷാം മയാരണേ. സ്ഥാതവ്യം ദുഷ്ടഭാവാനാം വീര്യോത്സിക്താ ഹി രാക്ഷസാഃ. തസ്യ തദ്വചനം ശ്രുത്വാ വിശ്വാമിത്രോഭ്യഭാഷതാം. പൗലസ്ത്യ വംശപ്രഭവോ രാവണോ നാമ രാക്ഷസാം. സ ബ്രഹ്മണാ ദത്തവരസ്ത്രൈലോക്യം ബാധകേ ബാധതേ ഭൃശം. മഹാബലോ മഹാവീര്യോ രാക്ഷസൈർബഹുഭിർവൃത. ശ്രൂയതൈഹിമാ വീര്യോ രാവണോ രാക്ഷസാധിപാം. സാക്ഷാൽ വൈശ്രവണഭ്രാതാ പുത്രോ വിശ്രവസോ മുനെ. യഥാ സ്വയം ന യജ്ഞസ്യ വിഘ്നകർത്താ മഹാബല. തേന സംചോദിതൗ ദൗ തു രാക്ഷസൗ സുമഹാബലൗ മാരീചശ്ച സുബാഹുശ്ച യജ്ഞവിഘ്നം കരിഷ്യതാം. ഇത്യുക്തോ മുനിനാ തേന രാജോവാച മുനിം തദ. നഹി ശക്തോസ്മി സംഗ്രാമേ സ്ഥാതും തസ്യ ദുരാത്മന. സത്വം പ്രസാദം ധർമ്മജ്ഞ കുരുഷ്വ മമ പുത്രകേ മമ ചൈവാൽപഭാഗ്യസ്യാം ദൈവതം ഹി ഭവാൻ ഗുരു. ദേവദാനവഗന്ധർവാ യക്ഷാ പതകപന്നഗ ന ശക്താ രാവണം സോഢും കിം പുനർമാനവായുധി കിം പുനർമാനവായുധി സഹി വീര്യവതാം വീര്യമാദത്തേ യുധി രാക്ഷസാം തേന ചാഹം ന ശക്നോമി സംയോദ്ധും തസ്യ വാ ബലൈഃ. സബലോ വാ മുനിശ്രേഷ്ഠ സഹിതോ വാ മമാത്മജൈഃ കഥമപ്യമരപ്രഖ്യം സംഗ്രാമാണമകോവിദം. ബാലം മേ തനയം ബ്രഹ്മന്നൈവ ദാസ്യാമി പുത്രകം അഥ കാലോപമോ യുദ്ധേ സുതൗ സുന്ദോപസുന്ദയോഃ. യജ്ഞവിഘ്നകരൗ തേ തൗ തേ നൈവ ദാസ്യാമി പുത്രകം തയോരന്യതരേണാഹം യോദ്ധാസ്യാം സസുഹൃദ്ഗണ അന്യഥാ ത്വനുഷേനേഷ്യാമി ഭവന്തം സഹ ബാന്ധവൈ. ഇതി നരപതി ജൽപ്പനാൽ ദ്വിജേന്ദ്രം കുശികസുതം സുമഹാൻ വിവേശമന്യു സുഹൃത ഇവ മുഖേऽഗ്നിരാജ്യസിക്ത സമഭവൻ ഉജ്ജ്വലിതോ മഹർഷിവഹ്നി. ഇതി ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ദശരഥവാക്യം നാമ വിംശൽ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ ഇരുപതാമത്തെ സർഗം ദശരഥ മഹാരാജാവിൻ്റെ ജൽപ്പനങ്ങളായിരുന്നു. വല്ലാതെ വിഷമിച്ചു പോയി ദശരഥ മഹാരാജാവ്. അല്പനേരം അങ്ങനെ മോഹാലസ്യത്തിൽ വീണുപോയി എന്നാണ്. ക്രമത്തിൽ ബോധമൊക്കെ വന്ന് കണ്ണൊക്കെ വിളിച്ച് നോക്കിയിട്ട് വളരെ ദയനീയനായിട്ട് വിശ്വാമിത്രോട് വിശ്വാമിത്ര മഹർഷിയോട് പറയാണ്, അല്ലയോ ഭഗവാനെ, ഈ ഉണ്ണിക്ക് പതിനാറ് വയസ്സ് പോലും തികഞ്ഞിട്ടില്ല. ഊന ഷോഡശ വർഷോമേ, ഷോഡശ വർഷത്തിൻ്റെ ഒരു വർഷം കുറവാണ്, ഊനം ആണ്. രാമോ രാജീവലോചന, സുന്ദരനായിട്ടുള്ള രാജീവലോചനായിട്ടുള്ള രാമൻ, ഈ ഓമനക്കുട്ടി എന്ന യുദ്ധയോഗ്യതാമസ്യ, ഇതുവരെ യുദ്ധം ചെയ്തിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യുക? പശ്യാമി സഹ രാക്ഷസൈ, എങ്ങനെയാണ് ക്രൂര രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യുക? അങ്ങനെ യുദ്ധം ചെയ്തിട്ട് ശീലമോ അതിന് പരിചയമൊന്നും ആയിട്ടില്ലല്ലോ, പതിനാറ് വയസ്സായിട്ടില്ല, പതിനഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. ഞാൻ വേണമെങ്കിൽ വരാമെന്ന് പറയണം ദശരഥ മഹാരാജാവ്. ഇയം അക്ഷൗഹിണി പൂർണ്ണ യസ്യാഹം പതിരീശ്വര, അക്ഷൗഹിണി സൈന്യങ്ങളോടുകൂടി ഞാൻ വേണമെങ്കിൽ വരാം. മന്ത്രിശ്രേഷ്ഠന്മാരുണ്ട്, പരാക്രമം തികഞ്ഞ ഭടജനങ്ങളുണ്ട്, എല്ലാവരും യുദ്ധത്തിന് കഴിവുള്ളവരാണ്, അവരെയൊക്കെ കൂട്ടി ഞാൻ വേണമെങ്കിൽ വരാം എന്ന് പറയാണ്. എന്നാലും രാമനെ കൊണ്ടുപോകരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈയം അക്ഷൗഹിണി പൂർണ്ണ യസ്യാഹം പതിരീശ്വര അനയാ സംവൃതോ ഗത്വാ യോദ്ധാം തൈർനിശാചരൈ.
അസുരന്മാരുടെ യുദ്ധം ചെയ്യാൻ കെൽപ്പുള്ള അവരെ കൊണ്ടുപോകാൻ അങ്ങേക്ക് ദയ തോന്നണം. ഈ ഉണ്ണിയെ കൊണ്ടുപോകരുതേ, എൻ്റെ വത്സലപുത്രനാണ് രാമൻ, ആ രാമനെ അങ്ങ് കൊണ്ടുപോകരുതേ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ഇമേ ശൂരാശ വിക്രാന്ത ഭൃത്യാമേസ്ത്ര വിശാരദ യോഗ്യ രക്ഷോഗണൈര്യോദ്ധം ന രാമം നേതു പരിഹസി. എല്ലാ സൈന്യങ്ങളോടും കൂടി ഞാൻ ഇതാ മന്ത്രിമാരോടൊക്കെ കൂടി യോഗ്യന്മാരായിട്ടുള്ള കഴിവുള്ള സേനാനികളോടൊക്കെ കൂടി ഞാൻ ഇതാ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യാനായിട്ട് വരാം, രാമനെ ദയവായിട്ട് കൊണ്ടുപോകരുതേ എന്നാണ്. ഞാനും കൂടെ വരാമെന്ന് പറയണം. അഹമേവ ധനുഷ്പാണി ഗോപ്താസമരമൂർധനി യാവൽ പ്രാണാൻ ധരിഷ്യാമി താവൽ ജ്യോത്സ്യേ നിശാചരൈ. അമ്പും വില്ലൊക്കെ ധരിച്ചുകൊണ്ട് ഞാനും കൂടി അങ്ങയുടെ പടയുടെ മുന്നിൽ യജ്ഞത്തിനായിട്ട് കാവൽ നിൽക്കാം, സൈന്യങ്ങളോടുകൂടി പ്രാണൻ പോകുന്നത് വരെ ഞങ്ങളതാ ആ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്തുകൊണ്ട് സൈന്യസമേതം അവിടെ ഉണ്ടാകാം. അവിടുന്ന് അവിടുത്തെ വ്രതചര്യയ്ക്ക് യാതൊരു ദോഷം വരാതെ നിർവിഘ്നാവ്രതചര്യാസാ ഭവിഷ്യതി സുരക്ഷിത, യാതൊരു വിഘ്നങ്ങളും അങ്ങയുടെ ഹോമ കർമ്മങ്ങൾക്ക് വരാതെ അതിനെല്ലാം സുരക്ഷിതമായിട്ടുള്ള സുരക്ഷിതത്വം പകർന്നുകൊണ്ട് അഹം തത്രാഗമിഷ്യാമി, ഞാൻ കൂടെ അങ്ങോട്ട് വരാമെന്ന് പറയാണ്. ന രാമം നേതു പരിഹസി, രാമനെ കൊണ്ടുപോകരുത്, എന്നാലും എൻ്റെ വത്സലപുത്രനാണ് രാമനെ, ആ രാമനെ അങ്ങ് കൊണ്ടുപോകരുതേ. ഞങ്ങളെല്ലാവരും അങ്ങയെ അനുഗമിക്കാൻ തയ്യാറാണ്. രാജാവും മന്ത്രിമാരും സൈന്യങ്ങളെല്ലാം വന്നാലും ശരി, ഈ ഉണ്ണികളെ കൊണ്ടുപോകരുത് എന്ന് പ്രാർത്ഥിക്കുകയാണ് വിശ്വാമിത്രനോട്. കാരണം ഉണ്ണി ഉണ്ണിയല്ലേ, ബാലനല്ലേ, കുട്ടിത്തരം കുട്ടിക്കളികൾ വിട്ടുപോയിട്ടില്ല എന്നർത്ഥം. ബാലോ ഹ്യകൃതവിദ്യശ്ച നച വേത്തി ബലാബലം. ബലാബലങ്ങളെ പറ്റിയിട്ടൊന്നും വലിയ നിശ്ചയമില്ല. സൈന്യങ്ങളോട് യുദ്ധം ചെയ്യാനോ രാക്ഷസന്മാരോട് അടരാടാനോ ഒന്നും പഠിച്ചിട്ടില്ല. അതുകൊണ്ടന്ന് ശാസ്ത്രബലസംയുക്തോ നച യുദ്ധവിശാരദ. അസ്ത്രം പ്രയോഗിക്കുന്നതിൽ അത്ര മിടുക്കനൊന്നായിട്ടില്ല, യുദ്ധം ചെയ്ത് പരിചയമില്ല രാമന്. ഈ ഉണ്ണിക്ക്, എൻ്റെ മോമന മകന് മാത്രമല്ല രാക്ഷസന്മാരായിട്ട് മായാവികളായിട്ട് രാക്ഷസന്മാരോടുകൂടി യുദ്ധം ചെയ്യാനൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. എന്നുവെച്ചാ അസൗ രക്ഷസാം യോഗ്യ, രാക്ഷസന്മാരുടെ യുദ്ധം ചെയ്യാനൊന്നും യോഗ്യനായിട്ടില്ല. കൂടയുദ്ധാഹിതേ ധ്രുവം വിപ്രയുക്താഹി രാമേണ മുഹൂർത്തമവി നൗത്സഹേ. ഒരു മുഹൂർത്തം നേരം പോലും യുദ്ധം ചെയ്ത് നിൽ നിൽക്കാൻ രാക്ഷസന്മാരെ തടയാൻ ഈ കുട്ടിക്ക് സാധിക്കില്ല മഹർഷി. അവിടേക്ക് കരുണയുണ്ടാകണം എന്ന് പറയാണ്.
രാമനെ വിട്ടുപിരിഞ്ഞൊരു നേരം, ഒരു ക്ഷണനേരം പോലും ജീവിക്കുക എന്നുള്ളത് ഈയുള്ളവന് സാധിക്കൂല. അതുകൊണ്ടാണ് ജീവിതം മുനിശാർദൂല ന രാമം നേതു പരിഹസി യതിവാ രാഘവം ബ്രഹ്മൻ നേതു മിച്ഛസി സുഹൃതാം. ഒരു മിനിറ്റ് പോലും ഈ രാമനില്ലാതെ എനിക്ക് ഈയുള്ളവന് ജീവിക്കാൻ സാധിക്കില്ല. ചതുരംഗ സമായുക്തം മയാച സഹതം നയാം ഷഷ്ടിർവർഷസഹസ്രാണി ജാതസ്യ മമ കൗശിക. അറുപതിനായിരം വയസ്സായി ഈയുള്ളവന് ചതുരംഗ സൈന്യങ്ങളോട് കൂടി ഞാനിതാ പുറപ്പെടായി യുദ്ധത്തിന് എന്ന് പറയാം. രാക്ഷസന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടിയിതാ പുറപ്പെടായി. അത്ര വർഷത്തെ ജീവിത പരിചയം ഈയുള്ളവനുണ്ട്. അതുകൊണ്ട് അങ്ങ് യാതൊന്നും കൊണ്ടും പേടിക്കണ്ട, ഞങ്ങൾ രക്ഷിച്ചോളാം അസുരന്മാരിൽ നിന്ന്. ഇനി അത്രയ്ക്ക് അങ്ങയ്ക്ക് നിർബന്ധമാണെങ്കിൽ രാമനും ഞങ്ങളുടെ കൂടെ പോന്നോട്ടെ, ഞാനും ഉണ്ടാവും, മന്ത്രിമാരൊക്കെ ഉണ്ടാവും, സൈന്യങ്ങളുണ്ടാവും, രാമനും കൂടെ പോന്നോട്ടെ എന്നാണ്. ദുഃഖേന ഉൽപാദിതസായം നരാമം നേതു പരിഹസി ചതുർണാം ആത്മജാനാം ഹി പ്രീതി പരമികാ മമ ജ്യേഷ്ഠം ധർമ്മപ്രധാനം ച നരാമം നേതുമർഹസി. മാത്രല്ല, കിം വീര്യാ രാക്ഷസാസ്തേത കസ്യ പുത്രാശ കോചതേ. ഈ നാല് പുത്രന്മാരിലെ ജ്യേഷ്ഠപുത്രനല്ലേ രാമൻ. ആ രാമനോട് എനിക്ക് പ്രത്യേക സ്നേഹം, സ്നേഹം കൂടുതലുണ്ട് എന്ന് പറയാണ്. കഥം പ്രമാണാകേ ചെയ്താൻ രക്ഷന്തി മുനിപുങ്കവാം. ആ രാക്ഷസന്മാരൊക്കെ ആരുടെ മക്കളാണ്, ആരാണ് അവരെ പരിരക്ഷിക്കുന്നതെന്ന് നമുക്കറിയില്ല. എത്രമാത്രം ശക്തിയും പരാക്രമവും അവർക്കുണ്ട് എന്നുള്ളതിനെപ്പറ്റി നമുക്ക് വിവരമില്ല. രാമനോ ഞാനോ എൻ്റെ സൈന്യങ്ങളോ ആരൊക്കെയാണ് യുദ്ധം ചെയ്യേണ്ടത്, ഏതു വിധത്തിലാണ് യുദ്ധം ചെയ്യേണ്ടത് എന്ന് നല്ലപോലെ അറിയില്ല. അവർക്ക് ധാരാളം മായാവിദ്യകളൊക്കെ അറിയുന്നുണ്ടാവും, അതിനെപ്പറ്റിയും നമുക്കല്ല ബോധമില്ല എന്ന് പറയണം. അതുകൊണ്ട് രാമനെ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകരുത് എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു ദശരഥ മഹാരാജാവ്. അത് കേട്ടപ്പോൾ വിശ്വാമിത്ര മഹർഷി പറയാണ് ദശരഥ മഹാരാജന്റെ വാക്കുകൾ, സ്ഥാതവ്യം ദുഷ്ടഭാവാനാം വീര്യോത്സിക്താ ഹി രാക്ഷസാം തസ്യ തദ്വചനം ശ്രുത്വാ വിശ്വാമിത്രോഭ്യഭാഷത. വിശ്വാമിത്രൻ പറയാണ്, ഇങ്ങനെയൊക്കെ ദശരഥ മഹാരാജാവിനെ പറഞ്ഞപ്പോൾ അല്ലയോ രാജാവേ, വലിയൊരു രാക്ഷസനുണ്ട്. കിഴക്ക് പൗലസ്ത്യ രാജ്യ രാജ്യത്തിലെ രാജാവ് എന്നാ പറയുക. പൗലസ്ത്യ വംശജനായിട്ട് പുലസ്ത്യൻ എന്നുള്ള മഹാമുനിയുടെ വംശത്തിൽപ്പെട്ടവനാ. പൗലസ്ത്യ വംശപ്രഭോ രാവണോ നാമ രാക്ഷസ. അവൻ്റെ പേര് രാവണൻ എന്നാണ്. അവൻ്റെ ശല്യം കൂടി വരികയാണെങ്കിൽ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ അവൻ്റെ അനുയായികളാണ് ഇപ്പോൾ ഈയുള്ളവനെ ആക്രമിക്കാനായിട്ട് പുറപ്പെട്ടിട്ടത്, മാരീചൻ മുതലായിട്ടുള്ളവരൊക്കെ. ബ്രഹ്മാവിൽ നിന്ന് ധാരാളം വരങ്ങൾ സ്വീകരിച്ച് ലഭിച്ചിട്ടുള്ളവനാണ് ഈ രാവണൻ. ആ രാവണന്റെ രാവണൻ ഇപ്പോൾ മൂന്ന് ലോകങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, വലിയ രാജാവാണെന്ന് ഭാവിച്ചുകൊണ്ട്. സ ബ്രഹ്മണ ദത്തവര സ്ത്രൈലോക്യം ബാധതേ ഭൃശം. ബ്രഹ്മാവിൽ നിന്ന്, ബ്രഹ്മണ ദത്തവര, ബ്രഹ്മാവിൽ നിന്ന് ബ്രഹ്മാവിനാൽ നൽകപ്പെട്ട വരമൊക്കെ സ്വീകരിച്ച് ഇപ്പോൾ ത്രൈലോക്യത്തെ മുഴുവൻ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് അയാളുടെ ആക്രമണങ്ങൾ. മൂന്ന് ലോകങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാബലോ മഹാവീര്യോ, രാവണന്റെ അവസ്ഥയാണെങ്കിലോ മഹാബലവാനാണ്, മഹാവീര്യവാനാണ്. രാക്ഷസൈ ബഹുഭിർവൃതാം, ധാരാളം രാക്ഷസന്മാര് അയാൾക്ക് സേവകന്മാരായിട്ടുണ്ട്. ബ്രഹ്മാവിൽ നിന്ന് വരം കൂടി കിട്ടി കഴിഞ്ഞപ്പോൾ കൂടുതൽ അഹംഭാവിയായിട്ട് എല്ലാ ലോകങ്ങളെയും മൂന്ന് ലോകങ്ങളെയും കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ശോചിതൈഹി മഹാവീര്യോ രാവണോ രാക്ഷസാധിപാം. അയാളുടെ പേര് രാവണൻ എന്നാണ്, രാക്ഷസന്മാരുടെ അധിപതിയാണ്. സാക്ഷാൽ വൈശ്രവണഭ്രാതാം, വൈശ്രവണന്റെ സഹോദരനാണ്. മാത്രമല്ല വിശ്രവസിന്റെ പുത്രനാണ്. പുത്രോ വിശ്രവസോ മുനി, രാവണന്റെ അവസ്ഥ പറയാണ്. ശ്രേഷ്ഠനായിട്ടുള്ള വൈശ്രവണന്റെ പുത്രനാണ് രാവണ, വൈശ്രവണന്റെ സഹോദരനാണ് രാവണൻ, വിശ്രവസിന്റെ പുത്രനുമാണ്. പത്ത് തലയാണ്, ദശവദനനാണെന്നർത്ഥം. യഥാ സ്വയം ന യജ്ഞസ്യ വിഘ്നകർത്താ മഹാബലാം തേന സഞ്ചോദിതൗ ദൗതു രാക്ഷസവും സുമഹാബലോ. അയാളുടെ ശിഷ്യന്മാരാണ് ഇപ്പോൾ വന്നിട്ട് മാരീചനും സുബാഹുവും യജ്ഞത്തിനൊക്കെ വിഘ്നം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ദശവദനനാണ്, പത്ത് തലകളുള്ളവനാണ്, അമിത ബലവാനാണ്, അമേയമായിട്ടുള്ള വീരനാണ്, അനേകം സൈന്യങ്ങളോട് കൂടിയിട്ടുള്ളവനാണ് രാവണൻ. അവൻ്റെ ഉപദ്രവങ്ങളെ പറ്റിയിട്ട് ധാരാളം കേട്ടിട്ടുണ്ടാവും. കുറേ കാലമായിട്ട് അവൻ തുടങ്ങിയിട്ട് ഈ ഉപദ്രവങ്ങൾ. ഇപ്പോൾ യാഗം മുടക്കാനായിട്ട് പുറപ്പെട്ട് നേരിട്ട് വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അയാളുടെ ശിഷ്യന്മാര് സൈന്യങ്ങളിൽപ്പെട്ട ആൾക്കാരാണ് മാരീചൻ, സുബാഹു മുതലായിട്ടുള്ളവർ. അവരൊക്കെയാണ് ഇപ്പോൾ യജ്ഞവിഘ്നം കരിഷ്യത, യജ്ഞത്തിന് വിഘ്നം വരുത്തിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് അപ്പൊ ഇത് കേട്ടപ്പോൾ രാജാവിനും പെട്ടെന്നൊരു ഞെട്ടൽ വന്നു എന്നാണ്. ഇത്യുക്തോ മുനിനാഥേന രാജോവാച മുനിം തദാ നഹി ശക്തോസ്മി സംഗ്രാമേ സ്ഥാതും തസ്യ ദുരാത്മന. അപ്പോ പെട്ടെന്ന് രാവണന്റെ പേര് കേട്ടപ്പോ പേടിച്ചുപോയി ദശരഥ മഹാരാജാവ്. പറഞ്ഞു, അല്ലയോ വിശ്വാമിത്ര മഹർഷേ, മഹാദുഷ്ടനാണെന്ന് കേട്ടിട്ടുണ്ട് രാവണനെ പറ്റിയിട്ട്. അയാളുടെ യുദ്ധം ചെയ്യാൻ എനിക്ക് ശക്തി ഉണ്ടാവും തോന്നുന്നില്ല. അയാൾ മായാവിയാണ്. എൻ്റെ മകനിൽ ദയ തോന്നണേ എന്ന് പറയണം. രാമനെ കൊണ്ട് അവനെ ആ രാവണനെ യുദ്ധം ചെയ്യിപ്പിക്കരുതേ, അതിനുള്ള കഴിവൊന്നും രാമനായിട്ടില്ല എന്നുള്ള ഭാഗത്തിൽ ഭാവത്തിൽ പറയണം. നിർഭാഗ്യവാനായിട്ടുള്ള എനിക്ക് എല്ലാം ഗുരുനാഥനായിട്ടും ഒക്കെ ഗുരുവും ഈശ്വരനുമൊക്കെ അല്ലേ വിശ്വാമിത്ര മഹർഷി അങ്ങ് തന്നെയാണ്. അങ്ങ് ദയവായിട്ട് എൻ്റെ മകനെ അതിന് രാവണനെ യുദ്ധം ചെയ്യാനായിട്ട് കൊണ്ടുപോകരുതേ എന്നാണ്. ദേവന്മാരും അസുരന്മാരും ഗന്ധർവന്മാരും ഉരഗങ്ങളും യക്ഷന്മാരും ഒക്കെ എല്ലാവരും ഒന്നിച്ചു ചേർന്നാൽ കൂടി രാവണനെതിരെ യുദ്ധം ചെയ്യാൻ സാധിക്കില്ല. അത്ര ശൂരനാണ് രാവണൻ. ദേവദാനവ ഗന്ധർവാം യക്ഷാ പതകപന്നഗ പതകപന്നഗ ന ശക്ത രാവണം സോഢം കിം പുനർമാനവായുധി. പിന്നെയാണോ മനുഷ്യരുടെ കാര്യം എന്ന് പറയാണ്. ആ രാവണനോട് യുദ്ധം ചെയ്യാൻ ദേവന്മാർക്കോ ദാനവന്മാർക്കോ ഗന്ധർവന്മാർക്കോ യക്ഷന്മാർക്കോ പക്ഷികൾക്കോ ഉരഗങ്ങൾക്കോ ഒന്നും സാധിക്കണില്ല. പിന്നെയാണോ മാനവ മനുഷ്യന്റെ അവസ്ഥ. അതുകൊണ്ട് ദയവായിട്ട് രാമനെ കൊണ്ടുപോകരുതെന്ന് പറയാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാവണനെതിരെ യുദ്ധം ചെയ്ത് നിൽക്കാനുള്ള കഴിവൊന്നും ഇവർക്കില്ല. മനുഷ്യരുടെ സ്ഥിതി അതിലേറെ കഷ്ടമാണ് എന്ന് പറയാണ്. എല്ലാ വീരന്മാരുടെ വീര്യത്തെ നശിപ്പിക്കുന്നവനാണ് രാവണൻ. സഹി വീര്യവതാം വീര്യം ആദത്തെ യുധി രാക്ഷസാം തേന ചാഹം ന ശക്നോമി സംയോദ്ധം തസ്യ വാ ബലൈ. അയാളുടെ യുദ്ധം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല, അതിനുള്ള കഴിവൊന്നും നമുക്കില്ല. വീരന്മാരുടെ വീര്യത്തെ മുഴുവൻ യുദ്ധത്തിൽ നശിപ്പിക്കുന്നവനാണ് ആ ആ രാക്ഷസേന്ദ്രൻ, ആ രാവണൻ. എൻ്റെ ഉണ്ണികളോട് ഉണ്ണികളോടും സൈന്യങ്ങളോടും കൂടി ഞാൻ പുറപ്പെട്ടാൽ പോലും അവനോട് യുദ്ധം ചെയ്യാനായിട്ട്, ആ രാക്ഷസ സൈന്യത്തോട് എതിരിടാൻ ഈയുള്ളവന് ബലമുണ്ടാകില്ല. സബലോ വാ മുനിശ്രേഷ്ഠ സഹിതോ വാ മമാത്മജൈ കഥമപ്യമരപ്രഖ്യം സംഗ്രാമാണമകോവിദം. അപ്പൊ ഞങ്ങളെക്കൊണ്ട് അതിനൊന്നും സാധിക്കില്ല, ഇത്ര വലിയ ഉഗ്ര രാക്ഷസന്മാരോടൊക്കെ യുദ്ധം ചെയ്യാൻ. മാത്രല്ല, എൻ്റെ ഉണ്ണി എന്ന് പറഞ്ഞാൽ ബാലമ്മേ തനയം ബ്രഹ്മൻ, എൻ്റെ ഉണ്ണി ബാലനല്ലേ.
അസ്ത്രാഭ്യാസം പോലും മുഴുമിപ്പിച്ചിട്ടില്ല. ദേവതുല്യനാണെങ്കിലും കൊച്ചു മകനാണ് എൻ്റെ എൻ്റെ ഉണ്ണി. അങ്ങനെയുള്ള രാമനെ കൊണ്ടുപോകരുതേ, അവനെ ഞാൻ തരില്ല എന്ന് പറയാണ്. തരില്ല എന്ന് പറഞ്ഞാൽ കർക്കശഭാവത്തിൽ പറയാൻ പറ്റില്ല, എങ്കിലും തരാൻ തീരെ താല്പര്യമില്ല എന്ന് പ്രകടിപ്പിക്കണു. മാത്രല്ല, മാരീചന്മാര് മാരീചനും സുബാഹുക്കെ സുന്ദൻ ഉപസുന്ദൻ മുതലായവരുടെ മക്കളാണ്. അത് അവർ അന്തകന്മാർക്ക് തുല്യമാണെന്ന് എനിക്കറിയാം. ഞാൻ കേട്ടിട്ടുണ്ട് അവരെ പറ്റിയിട്ടൊക്കെ. അവരോട് യുദ്ധം ചെയ്യാൻ അവരാണല്ലോ അങ്ങയുടെ യാഗം മുടക്കുന്നവർ. അവരോടൊക്കെ യുദ്ധം ചെയ്യാനായിട്ട് മായാവികളായിട്ട് വല്ലവരും കൂട്ടണം. സർവ്വസൈന്യങ്ങളോട് കൂടിയിട്ട് മായാവികളോട് കൂടി ഞാൻ വന്നിട്ട് യുദ്ധം ചെയ്യാമെന്നാണ്. എനിക്ക് കഴിവില്ലെങ്കിലും മായാവികളായിട്ടുള്ള ആരെങ്കിലും കെട്ടി പട സൈന്യങ്ങളെ കൂട്ടി അവരുടെ സഹായത്താൽ യുദ്ധത്തിനായിട്ട് വരാം. എന്തായാലും ശ്രീരാമനെ കൊണ്ടുപോകരുതെന്നാണ്. യജ്ഞവിഘ്നകരോതൗ തേ നൈവ ദാസ്യാമി പുത്രകം തയോരന്യതരേണാഹം യോദ്ധാസ്യം സസുഹൃദ്ഗണ. മറ്റുള്ള ആരെങ്കിലും കൂട്ടിയിട്ട് അവരോട് യുദ്ധം ചെയ്യാനായിട്ട് വരാം. അന്യഥാ ത്വനുനേഷ്യാമി ഭവന്തം സഹ ബാന്ധവൈ ഇതി നരപതി ജൽപ്പനാൽ ദ്വിജേന്ദ്രം കുശികസുതം സുമഹാൻ വിവേശമന്യു. ഇത് ഇങ്ങനെ ദശരഥ മഹാരാജാവിൻ്റെ ജൽപ്പനങ്ങൾ കേട്ടപ്പോൾ കുശികസുതം, കുശികപുത്രനായിട്ടുള്ള വിശ്വാമിത്ര മഹർഷി, മഹാനായിട്ടുള്ള വിശ്വാമിത്ര മഹർഷി വിവേശമന്യു കോപത്തിനിരയായി, വല്ലാതെ ദേഷ്യം വന്നു എന്നാണ്. സുഹൃത ഇവ മുഖേഗ്നി രാജ്യസിക്താം, സുഹൃത ഇവ മഖേഗ്നി രാജ്യസിക്ത, കണ്ണുകളൊക്കെ ചുവന്ന് തുടിച്ചു. സമഭവൻ ഉജ്ജ്വലിതോ മഹർഷി വന്യ, ഉജ്ജ്വലമായിട്ടുള്ള കണ്ണുകളൊക്കെ തന്നെ കോപത്തോടുകൂടി വിറയ്ക്കാൻ തുടങ്ങി. വല്ലാത്ത കോപഭാവത്തോടുകൂടി ആയിത്തീർന്നു വിശ്വാമിത്ര മഹർഷി. ഇത് കണ്ടപ്പോ കുലഗുരുവായിട്ടുള്ള വസിഷ്ഠനും വിഷമം തോന്നിയിട്ട്, ഈ വിശ്വാമിത്ര മഹർഷിനെ കോപിക്കാ കോപിച്ചു കഴിഞ്ഞാൽ മാത്രമല്ല വിശ്വാമിത്ര മഹർഷി അങ്ങേക്ക് ഇഷ്ടമാണ്, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് കോപം നടിച്ചപ്പോൾ വസിഷ്ഠൻ ഉപദേശിക്കലാണ്. ദശരഥ മഹാരാജനെ ഉപദേശിക്കും, രാമനെ പറ്റി യാതൊരു വിധത്തിലും വിഷമിക്കേണ്ട, അങ്ങ് വിഗ്രഹവാൻ രാമൻ എന്ന് പറഞ്ഞാൽ വിഗ്രഹവാൻ ധർമ്മ ആണ്, ഏഷ വിഗ്രഹവാൻ ധർമ്മ, ഏഷ വീര്യവതാം വരാം എന്നെല്ലാം ഉപദേശിച്ചു കൊടുക്കും വസിഷ്ഠ മഹർഷി. അടുത്ത അധ്യായത്തിൽ അതെല്ലാം ഉപദേശിച്ചു കൊടുക്കും. രാമനെ പറ്റി യാതൊരു വിധത്തിലും വിഷമിക്കേണ്ടതില്ല എന്ന് ധൈര്യം കൊടുക്കണു ദശരഥ മഹാരാജാവിന്. അങ്ങനെ വസിഷ്ഠന്റെ ഉപദേശം കേട്ടുകൊണ്ട് മനസ്സിന് സമാധാനം കിട്ടിയ ദശരഥ മഹാരാജാവ് രാമനെ വിശ്വാമിത്രന്റെ കൂടെ പറഞ്ഞയക്കുന്ന ഭാഗമൊക്കെയാണ് അടുത്ത രണ്ടധ്യായങ്ങളിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സർഗങ്ങളിൽ പ്രതിപാദിക്കുന്നത്. അത് നമുക്ക് അടുത്ത ദിവസം ആ അധ്യായങ്ങൾ പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ അത്തരം കഥകളെല്ലാം നമുക്ക് ശ്രവിക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും രാമപാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.